ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ? ഹായ് ചേട്ടാ, ഹായ് കിച്ചു. അപ്പോൾ ഇന്ന് ആ, നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ഇതിൻ്റെ ഇതുകൊണ്ട് ബലിയായിരുന്നല്ലോ, കർക്കിടക വാവായിട്ട് ബലിയൊക്കെ ഇട്ടായിരുന്നു.
ഉം.
ഒന്ന് പറയാമോ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ?
സാധാരണ ഇടുന്ന പോലെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും.
ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ?
ആ ഒരു വർഷം അച്ഛൻ്റെ ആ മരിച്ച ദിവസമാകുമ്പോഴുള്ള ബലിയുണ്ട്, ഇതിപ്പോൾ അല്ലാണ്ടുള്ള.
എത്ര മണിക്ക്? രാവിലെ തന്നെ പോയായിരുന്നല്ലേ? എന്തുണ്ടായിരുന്നു?
കർക്കിടക വാവല്ലേ, അപ്പം എല്ലാവർക്കും വേണ്ടി സുധിക്കും നമ്മുടെ അച്ഛനും എല്ലാവർക്കും വേണ്ടി വലിയ വലിയ നമ്മൾ അഞ്ചരയായപ്പോൾ പോയി ബലിയിട്ടിട്ട് വന്നു.
ആ, സുധിച്ചേട്ടൻ്റെ അച്ഛനും സുധിച്ചേട്ടൻ്റെ അച്ഛനും അവർക്ക് വിട്ടിട്ടുണ്ട്.
അതെ അതെ, അച്ഛന് വേണ്ടിയാണ് ഇട്ടത് ഞാൻ.
ഓ. പിന്നെ വേറെ എന്തൊക്കെയാ?
പിന്നെ നമ്മൾ ബലിയെന്ന് പറയുമ്പോൾ നമ്മളെല്ലാ പിതൃക്കൾക്കും വേണ്ടി ഇടുന്നതാണല്ലോ.
ആ ഓക്കെ. പിന്നെ കിച്ചുവിൻ്റെ വേറെ പുതിയ വിശേഷങ്ങൾ. ഇന്ന് ആ, ഇന്ന് അവധിയാണല്ലോ.
ആ
പിന്നെ ഇന്ന് പഠിക്കുന്നത് എന്തായിരുന്നു?
ഞാൻ ആനിമേഷൻ ബി
ആ, ഓക്കെ. എവിടെ, കൊല്ലത്താണോ അതോ?
ആ ചിന്നക്കട.
ഇപ്പോൾ ഇനി എന്നാ ക്ലാസ് തുടങ്ങുന്നത്?
തിങ്കളാഴ്ച.
പിന്നെ പുതിയ വിശേഷങ്ങൾ, നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ അതിൻ്റെ കേക്ക് കട്ടിങ് എല്ലാം കണ്ടായിരുന്നു. നൂറ് കെയുടെ എങ്ങനെ പോകുന്നുണ്ട്? പ്രേക്ഷകരൊക്കെ എന്ത് പറയുന്നുണ്ട്?
ആ കുഴപ്പമില്ല, സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. പിന്നെ കൂട്ടുകാരൊക്കെയാണല്ലേ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന, സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക്?
ആ കൂട്ടുകാരും നമ്മളുണ്ടല്ലോ.
പൊന്മുടി പോകുന്ന വീഡിയോ കണ്ടായിരുന്നു.
ആ.
ഉം. ഓക്കെ. ഓക്കെ.